ഉത്തമഗീതം ദൈവജനവും തമ്മിലുള്ള ബന്ധം ഇത്ര മനോഹരമായി ും ഭാഗങ്ങൾ ചുരുക്കമാണ് ഇസ്രായേലും ഉടമ്പടിയെ വിവാഹ ബന്ധവുമായി മറ്റു സ്ഥലങ്ങളിൽ താരതമ്യം ചെയ്യുന്നത് കാണാം ആദിമ ക്രൈസ്തവർ ക്രിസ്തു സഭയും തമ്മിലുള്ള ബന്ധത്തിന്റെ പ്രതീകമായിട്ടാണ് ഉത്തമ ഗീതത്തെ വ്യാഖ്യാനിച്ചിട്ടുള്ളത് സോളമനാണ് ഗ്രന്ഥകർത്താവ് ഗീതങ്ങളുടെ ഗീതം എന്നറിയപ്പെടുന്നതാണ് ഉത്തമ ഗീതം അധ്യയമൊന്ന് നിന്റെ അതിരം എന്നെ ചുംബനം കൊണ്ട് പൊതിയട്ടെ നിന്റെ മാധുര്യമുള്ളത് നിന്റെ അഭിഷേക തൈലം സുരസ്ഥമാണ് നിന്റെ നാമം പകർന്ന തൈലം പോലെയാണ് അതുകൊണ്ട് കന്യകമർ നിന്നെ പ്രേമിക്കുന്നു എന്നെ കൊണ്ടുപോവുക നമുക്ക് വേഗം പോകാം രാജാവ് തന്റെ മനവറയിലേക്ക് എന്നെ കൊണ്ടുവന്നിരിക്കുന്നു ഞങ്ങൾ നിന്നിൽ ആനന്ദിച്ചു രസിക്കും ഞങ്ങൾ നിന്റെ പ്രേമത്തെ പുകഴ്ത്തും അവർ നിന്നെ സ്നേഹിക്കുന്നത് യുദ്ധം തന്നെ പുത്രിമാരെ ഞാൻ കറുത്തവളാണെങ്കിലും കേതാവിന്റെ കൂട്ടാരങ്ങൾ പോലെയും സോളമന്റെ തിരിശീലകൾ പോലെയും അഴകുള്ളവളാണ് ഞാൻ മങ്ങിയ നിറമുള്ളവളായതുകൊണ്ട് എന്നെ എന്നെ എന്നോട് കോപിച്ചു അവർ മുന്തിരിത്തോട്ടങ്ങളുടെ ി എന്നാൽ എന്റെ സ്വന്തം മുന്തിരിത്തോട്ടം തോട്ടം ഞാൻ കാത്തു സൂക്ഷിച്ചില്ല എനെ എന്നോട് പറയുക എന്റെ ആടുകളെ എവിടെ വീക്കുന്നു ഉച്ചക്ക് അവയ്ക്ക് എവിടെ വിശ്രമം നൽകുന്നു ഞാൻ എന്തിനു നിന്റെ ചങ്ങാതിമാരുടെ ആട്ടിൻകൂട്ടങ്ങൾക്കടുത്ത് അലഞ്ഞു നടക്കണം സ്ത്രീകളിൽ അതിസുന്ദരിയായവളെ നിനക്ക് അതിഞ്ഞുകൂട്ടെങ്കിൽ ആട്ടിൻപറ്റത്തിന്റെ കാൽ ചുവടുകൾ പിന്തുടരുക ഇടയന്മാരുടെ കൂടാരങ്ങൾക്കരികിൽ നിന്റെ ആട്ടിൻകുട്ടികളെ മേയ്ക്കുക എന്റെ പ്രേമധാമമേ ഹറവോയുടെ രഥത്തിൽ കെട്ടിയ പെൺകുതിരയോട് നിന്നെ ഞാൻ ഉപമിക്കുന്നു കവിൾ തടങ്ങൾ കൊണ്ട് ശോഭിക്കുന്നു നിന്റെ കഴുത്ത് രക്തമാലകൾ കൊണ്ട് വെള്ളി പതിച്ച സ്വർണ്ണാഭരണങ്ങൾ നിനക്ക് ഞങ്ങൾ ഉണ്ടാക്കി തരാം രാജാവ് എന്റെ ജഡാമാ എന്റെ പ്രാണപ്രിയൻ സ്ഥാനാന്തരത്തിൽ സൂക്ഷിക്കുന്ന ചിമ്മില് പോലെയാണ് എന്റെ പ്രാണപ്രിയൻ എൻ ഗേരിയിലെ മുന്തിരിത്തോപ്പുകളിലെ മൈരാജി പോകുല പോലെയാണ്

പൂവാണ് ഞാൻ പോലെയാണ് ഇടയിൽ ഓമന വനവൃക്ഷങ്ങൾക്കിടയിൽ ആപ്പിൾ മരം പോലെയാണ് യുവാക്കന്മാരുടെ മധ്യത്തിൽ എന്റെ പ്രാണപ്രിയൻ അതിന്റെ തനലിൽ ഞാൻ ആനന്ദത്തോടെ ഇരുന്നു അതിന്റെ ഫലം എന്റെ നാവിന്റെ മാധുരി പൂർണ്ണമാണ് വിരുന്നശാലിയിലേക്ക് അവൻ എന്നെ കൂട്ടിക്കൊണ്ടുവന്നു പതാക എനിക്ക് ശക്തി ആപ്പിൾ പഴം തന്ന് എനിക്ക് ഉന്മേഷം നൽകണമേ ഞാൻ നൽകണമേവശ അവന്റെ ഇടതുകരം എനിക്ക് തലയണ ആയിരുന്നെങ്കിൽ അവന്റെ വലുതുകരം എന്നെ ആനികരം ചെയ്തിരുന്നെങ്കിൽ ജെറുസലേം പുത്രിമാരെയും പാടത്തെ ചെറുകലമാളുകളുടെയും പേരിൽ ഞാൻ നിങ്ങളോട് നിങ്ങൾ പ്രേമത്തെ തട്ടി സ്വരം ിലൂടെ കുതിച്ചു ചാടിയും കുന്നുകളിൽ തുള്ളിച്ചാടിയും അവൻ വരുന്നു എന്റെ പ്രിയൻ ചെറുമാനിനെ പോലെയോ കലമാൻ കുട്ടിയെ പോലെയോ ആണ് കിറിവാതിലൂടെ നോക്കിക്കൊണ്ട് അഴികളിലോട് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് ഇറങ്ങി വരിക ഇതാ ശിശിരം പോയി മറഞ്ഞു മഴ മാറിക്കഴിഞ്ഞു ഭൂമിയിൽ പുഷ്പങ്ങൾ വിരിഞ്ഞു തുടങ്ങി ഗാനാലാഭത്തിന്റെ സമയമായി അരിപ്രാവുകൾ കൊടുക്കുന്നത് നമ്മുടെ നാട്ടിൽ കേട്ടു തുടങ്ങി തുടങ്ങി എന്റെ പിറാവെടുക്കുകളിലും ചെങ്കുത്തായ മലയോരത്തിലെ പൊത്തുകളിലും ജീവിക്കുന്ന നിന്റെ മുഖം ഞാനൊന്ന് കാണട്ടെ ഞാൻ നിന്റെ സ്വരം കേൾക്കട്ടെ നിന്റെ സ്വരം മധുരമാണ് നിന്റെ മുഖം മനോഹരമാണ്

ഞാൻ എഴുന്നേറ്റ നഗരത്തിൽ തേടി നടക്കും വേദികളിലും തുറസായ സ്ഥലങ്ങളിലും എന്റെ പ്രാണപ്രിയനെ ഞാൻ തിരക്കും ഞാൻ അവനെ അന്വേഷിച്ചു കണ്ടില്ല

സമയമാക്കുന്നതിന് മുൻപേ നിങ്ങൾ പ്രേമത്തെ ഇളക്കിവിടുകയോ തട്ടിണോ ഇളക്കിവിടുകയോരുക്കവും കൊണ്ട് വ്യാപാരിയുടെ കൊണ്ട് സ്തംഭം പോലെ മരുഭൂമിയിൽ നിന്ന് ആ വരുന്നത് എന്താണ് സോറമന്റെ പല്ലപ്പ് തന്നെ ഇസ്രായേലിന്റെ ശക്തന്മാരിൽ ശക്തന്മാരായ അറുപത് പേർ അതിനകമ്പടി സേവിക്കുന്നു എല്ലാവരും എല്ലാവരും വരാതെ അവർ രാജാവ് ുംരം കൊണ്ട് തനിക്കൊരു പല്ലക്ക് നിർമ്മിച്ചു അവൻ അതിന്റെ തണ്ട് വെള്ള കൊണ്ടും ചാരുനിടം സ്വർണം കൊണ്ടും ഇരിപ്പിടും പുത്രിമാർ മനോഹരമായി നെയ്തെടുത്ത രക്താബരം കൊണ്ടും കൊതിച്ചു തന്റെ ഹൃദയത്തിൽ ആനന്ദം ദിനത്തിൽ കിരീടത്തോടു കൂടിയ എന്റെ പ്രിയെ നീ സുന്ദരിയാണ് നീ അതീവ സുന്ദരി തന്നെ മൂടുപടത്തിനുള്ളിൽ നിന്റെ കണ്ണുകൾ ഇന പ്രാവുകളെ പോലെയാണ് ിലേക്ക് ഇറങ്ങി വരുന്ന കോലാട്ടിൻ പറ്റത്തെ പോലെയാണ് നിന്റെ കഴിഞ്ഞു വരുന്ന ആട്ടിൻകൂട്ടം പോലെ നിന്റെ അധരം ചെന്നൂല് പോലെയാണ് നിന്റെ വഴികൾ മത ഓറുന്നതാണ് മൂടുപടത്തിനുള്ളിൽ നിന്റെ കവിൾത്തടങ്ങൾ മാതൃ പഴ പകുതികൾ പോലെയാണ്

നിന്ന് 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 കൂടെ കൂടെ അതെ കൊടുമുടിയിൽ ഇറങ്ങി യും ഹെർമോ കൊടുമുടികളിൽ നിന്ന് സിംഹങ്ങളുടെ ഗുഹകളിൽ നിന്ന് ഉള്ളിപ്പുലികൾ വിഹരിക്കുന്ന മലകളിൽ നിന്ന് ഇറങ്ങി വരിക എന്റെ സോദരി എന്റെ മണവാറ്റി നിന്റെ ഒറ്റ കടാക്ഷം കൊണ്ട് നിന്റെ ഒറ്റ രത്നം കൊണ്ട് എന്റെ ഹൃദയം കവർന്നെടുത്തിരിക്കുന്നു എന്റെ സോദരി എന്റെ മണവാറ്റി നിന്റെ പ്രേമം എത്ര മാധുര്യമുള്ളത് നിന്റെ പ്രേമം വീഞ്ഞിനേക്കാൾ എത്ര ശ്രേഷ്ഠം നിന്റെ തൈലം ഏത് സുഹൃദ്രവ്യത്തെക്കാളും സുരഫിലാണ് എന്റെ മണവാറ്റെ നിന്റെ അമൃതപ്പെടുന്നു നിന്റെ വസ്ത്രങ്ങളുടെ സുഹൃത്തോലെയാണ് അടച്ചുപൂട്ടിയ ഉദ്യാനമാണ് എന്റെ സോദരി എന്റെ മണവാട്ടെ അടച്ച ഉദ്യാനമാണ് മാതള തോട്ടം നിന്നിൽ വളരുന്നു അത് ഫലം പുറപ്പെടുവിക്കുന്നു കുങ്കുമവും വയമ്പും വൃക്ഷങ്ങളും കറ്റാർവാഴയും എല്ലാവിധ മികച്ച സുഗന്ധദ്രവ്യങ്ങളും അവിടെയുണ്ട് ഉദ്യാനത്തിലെ ഉറവയാണ് നീ ജീവജലത്തിന്റെ കിണർ ലെബനോണിൽ നിന്നൊഴുകുന്ന അരിപ്പി വടക്കൻ കാറ്റെ ഉണരുക തെക്കൻ കാറ്റെ വരുക എന്റെ ഉദ്യാനത്തിൽ ആസ്വദിക്കട്ടെ അധ്യായമന എന്റെ സോദരി എന്റെ മണവാട്ടി ഞാൻ എന്റെ പൂന്തോപ്പിലേക്ക് വരുന്നു ഞാൻ സുഖദ്രവ്യങ്ങളും തേനും തേക്കട്ടയും ഞാൻ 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 വീഞ്ഞും കുടിക്കുന്നു തിന്നുക കുടിക്കുക ഉറങ്ങി പക്ഷെ എൻറെ ഹൃദയം ഉണർന്നിരുന്നു അതാ എന്റെ പ്രിയൻ വാതിലിൽ കൂട്ടുന്നു എന്റെ സോദരി എൻറെ പ്രിയെ മാടപിറാവെ എന്റെ പൂർണവതി എന്റെ തല ൾ കൊ ഞാൻ എൻറെ അങ്കി ഊരി കളഞ്ഞു ഞാൻ അത് എങ്ങനെ അനിയുന്നു ഞാൻ എന്റെ പാദങ്ങൾ കഴുകി ഞാൻ ഇനി എങ്ങനെ മണ്ണിൽ ചവിട്ടു എന്റെ പ്രിയൻ വാതിൽ കൊളുത്തിൽ പിടിച്ചു ിൽ കഥകു തുറന്നു കൊടുക്കാൻ ഞാൻ ഞാൻ എഴുന്നേറ്റു വിരലുകളിൽ വാതിൽ വീണു പ്രിയനായി തുറന്നു പക്ഷേ അവൻ അപ്പോഴേക്കും പോയി കഴിഞ്ഞിരുന്നു അവൻ സംസാരിച്ചപ്പോൾ എൻറെ ഹൃദയം കരവശമായി ഞാൻ അവനെ അന്വേഷിച്ചു കണ്ടെത്തിയില്ല ഞാൻ അവനെ വിളിച്ചു അവൻ വിളിക്കേറ്റില്ല മതിലുകളുടെ ആ കാവൽക്കാർ തന്നെ പുത്രിമാരെയും ഞാൻ പ്രിയനെ കണ്ടാൽ ഞാൻ പ്രേമാധുനയാണെന്ന് അവനെ അറിയിക്കണമേ മാനിന്മാരിൽ അരിസുന്ദരി

അരുവിക്കരയിലെ പ്രാവുകളെ പോലെയാണ് പാലിൽ കുളിച്ച് തൂവലുദിക്കിയ അരിപ്രാവുകളെ പോലെ തന്നെ അവന്റെ കവിളുകൾ സുഹൃദ്രവ്യങ്ങളുടെ തടങ്ങൾ പോലെയാണ് പരിമളം പൊഴിയുന്നു അവന്റെ അതരം ലില്ലിപ്പൂക്കളാണ് അവിടെ നിന്ന് നറും പശ്രവം വിറ്റ് വീഴുന്നു അവന്റെ ഭുജങ്ങൾ രത്നം പതിച്ച സുവർണദ്രവികൾ അവന്റെ ശരീരം ഇന്ദ്രനീലം പതിച്ച ദന്ത നിർമ്മിതിയാണ് അവന്റെ കാലുകൾ വെണ്ണക്കൽ സ്തംഭങ്ങൾ അവന്റെ ആഹാരം ലെബനോനിലെ വിശിഷ്ടമായ ദേവതാരു പോലെ അവന്റെ മൊഴികൾ അതിമധുരമാണ് എല്ലാം കൊണ്ട് അഭികാമ്യനാണ് അവൻസിലേ പുത്രിമാരെ ഇതാണ് എന്റെ പ്രിയൻ ഇതാണ് എന്റെ തോഴൻ അങ്കനമാരിൽ അഴകാർന്നവളെ എന്റെ പ്രിയനെ പ്രിയൻ ഞങ്ങളും അവനെ പ്രാണപ്രിയൻ ഉദ്യാനത്തിലേക്ക് ആട്ടിൻ മേയ്ക്കാനും ും ശേഖരിക്കാനും തന്നെ ഞാൻ എന്റെ പ്രിയന്റേതാണ് എന്റെ പ്രിയൻ എന്റേതും അവൻ ആട്ടിൻ ആട്ടിൻപറ്റത്തെ ലില്ലുകൾക്കിടയിൽ വീഴും പോലെ പോലെ സുന്ദരിയും വരുന്ന സൈന്യം നീ എന്നിൽ നോട്ടം അത് എന്നെ വിവശനാക്കുന്നു നിന്റെ തലമുടി ഇലയാതെ മലഞ്ചെരിവുകളിലേക്ക് ഇറങ്ങി വരുന്ന പോലാട്ടിപ്പറ്റം പോലെയാണ് കുളി കഴിഞ്ഞു വരുന്ന ചെമ്മരിയാടുകളെ പോലെ ഒന്നൊഴിയാതെ നിരയുത്തതാണ് നിന്റെ പല്ലുകൾ നിന്റെ കവിൾ പോലെയാണ് രാജിമാരും എൺപത് ഉപനാരികളും കന്യകമാരുമുണ്ട് എന്നാൽ എന്റെ മാടപ്രാവ് എൻറെ പൂർണവതി ഒരുവൾ മാത്രം അമ്മയ്ക്ക് അവർ ഓമനയാണ് ഉദരത്തിൽ വഹിച്ചവർക്ക് അവൾ അഖിലയാണ് കന്യകമാർ അവളെ കണ്ട് ഭാഗ്യവതി എന്ന് വിളിച്ചു ും ഉപനാരികളും അങ്ങനെ പോലെ ചന്ദ്രനെ പോലെ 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 സൂര്യനെ സൈന്യത്തെ ഇവൾ ആരാണ് ഞാൻ ബദാം തോട്ടത്തിലേക്ക് ഇറങ്ങിച്ചെന്നു താൽപരയിലെ പൂങ്കുലകൾ കാണാൻ മുന്തിരിവല്ലിട്ടോ എന്നറിയാൻ മാതാ മരങ്ങൾ പൂവിട്ടോ എന്ന് നോക്കാൻ എന്റെ ഭാവന എന്റെ രഥത്തിൽ എന്റെ ശൂലാം അരികിലിരുത്തി മടങ്ങി വരൂ മടങ്ങി വരൂ ഞങ്ങൾ നിന്നെ ഒന്ന് കണ്ടുകൊള്ളട്ടെ രണ്ട് സംഘങ്ങളുടെ മധ്യത്തിൽ നൃത്തം ചെയ്യുന്ന ശൂലാം നിങ്ങൾ നോക്കുന്നു രാജകുമാരി പാതകമണിഞ്ഞ നിന്റെ പാദങ്ങൾ എത്ര മനോഹരം സമൃദ്ധനായി ശില്പിതീർത്ത് കോമളമായി രത്നഭൂഷണം പോലെയാണ്

സ്തനങ്ങൾ അതിന്റെ കുലകൾ പോലെയാണ് ഞാൻ കൈകളിൽ പിടിക്കും നിന്റെ നിന്റെ സ്തനങ്ങൾ മുന്തിരി കുലകൾ പോലെയും ശ്വാസം ബന്ധങ്ങളിലൂടെയും മൃദുവായി ഒഴുകിയിറങ്ങുന്ന ഉത്തമമായ വീഞ്ഞ പോലെയായിരിക്കട്ടെ നിന്റെ ചുപ്പനങ്ങൾ ഞാൻ എന്റെ പ്രിയന്റേതാണ് അവൻ എന്നെയാണ് കാക്ഷിക്കുന്നത് എന്റെ പ്രിയനെ വരും വയനിലേക്ക് പോകാം ഗ്രാമത്തിൽ ഉറങ്ങാം രാവിലെ നമുക്ക് മുന്തിരിത്തോട്ടത്തിലേക്ക് തോട്ടത്തിലേക്ക് പോകാം മുന്തിരി മുട്ടിട്ടു എന്ന് നോക്കാം മുന്തിരി പൂക്കൾ വിടർന്നു മാതള നാരകം പൂവിട്ടോ എന്ന് അന്വേഷിക്കാം അവിടെ വെച്ച് നിനക്ക് ഞാൻ എന്റെ പ്രേമം പകരാം വീശുന്നു നമ്മുടെ വാതിൽക്കൽ എല്ലാ വിശിഷ്ട ഫലങ്ങളും

മാതനാരങ്ങയുടെ രസവും ഞാൻ നിനക്ക് നൽകുമായിരുന്നു അവന്റെ ഇടത്തുകാരം എന്റെ തലയിനെ ആയിരുന്നെങ്കിൽ വലതു കരം എന്നെ ആരെങ്കിലും പുത്രിമാരെയും ഞാൻ സമയമാകും മുമ്പ് നിങ്ങൾ പ്രേമത്തെ തട്ടി ഉണർത്തരുതെ ഇറക്കി വിടരുതേ ആത്മനാഥനെയും വിജന പ്രദേശത്ത് നിന്ന് വരുന്ന ഇവർ ആരാണ് വെച്ച് ഞാൻ നിന്നെ ഉണർത്തി അവിടെ നിന്റെ അമ്മ അനുഭവിച്ച് നിന്നെ നിന്നെ പ്രസവിച്ചു പ്രസവിച്ചവർ അവിടെ വെച്ചാണ് ഈദന അനുഭവിച്ചത് മുദ്രയായും കരത്തിൽ അടയാളമായും എന്നെ പതിക്കുക മരണത്തെ പോലെ ശക്തമാണ് അസൂയ ശവക്കുഴി പോലെ അതിന്റെ ജ്വാലകൾ തീ ജ്വാലകളാണ് ശക്തമായ തീജയങ്ങൾക്ക് പ്രേമജ്ഞ കെടുത്താനാവില്ല പ്രവാഹങ്ങൾക്ക് അതിനെ ആർത്താൻ കഴിയുകയല്ലേ വിലക്ക് വാങ്ങാൻ സർവസമ്പർക്കും കൊടുത്താലും അത് അപഹാസ്യമാവുകയുള്ളൂ നമുക്ക് ഒരു കുഞ്ഞു സഹോദരിയുണ്ട് അവളുടെ സ്ഥലങ്ങൾ വളർന്നിട്ടില്ല നമ്മുടെ സഹോദരിക്ക് വേണ്ടി വിവാഹാലോചന വരുമ്പോൾ നമ്മൾ എന്തു ചെയ്യും അവൾ ഒരു മതിലായിരുന്നെങ്കിൽ ഒരു വെള്ളി ഗോപുരം അവൾ ഒരു കപാടമായിരുന്നെങ്കിൽ നമുക്ക് ദേവതാരു കൊണ്ട് കഥ ഉണ്ടാക്കാമായിരുന്നു ഞാനൊരു മതിലാണ് ഗോപുരം അപ്പോൾ അവന്റെ ദൃഷ്ടിയിൽ ഞാൻ സമാധാനം കണ്ടെത്തിരിത്തോട്ടം ഉണ്ടായിരുന്നു അവൻ മുന്തിരിത്തോട്ടം കാട്ടത്തിന് കൊടുത്തു ും ആയിരം വെള്ളി നാണയങ്ങൾ പാട്ട വെള്ളിനോട്ടമാകട്ടെ എന്റേത് ആയിരം ഉണ്ടായിക്കൊള്ളട്ടെ ഉണ്ടായിക്കൊള്ളട്ടെ ഉദ്യാനത്തിൽ വസിക്കുന്നവളെ എന്റെ തോണിമാർ നിന്റെ സ്വരം ശ്രദ്ധിച്ചു കേൾക്കുന്നു ഞാനും അത് കേൾക്കട്ടെ എന്റെ പ്രിയനെ വേഗം വരിക സുഗന്ധദ്രവ്യങ്ങളുടെ മലകളിൽ కలమన్ కుట్టే పోలే요 చెరుమాన్ పేడే పోలే요 వేగ పరిగ